ശ്രീകൃഷ്ണപുരം കാഞ്ഞിരമ്പാറ ഹിൽ ടോപ്പ് ബസ് വെയിറ്റിംഗ് ഷെഡിനു സമീപം സ്കൂൾ ബസ് സ്കൂട്ടറിൽ ഇടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. മണ്ണമ്പറ്റ കുപ്പത്തിൽ സ്വാമിനാഥനാണ് മരിച്ചത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പതോടുകൂടിയാണ് അപകടം നടന്നത്. സ്കൂൾ ബസ് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ ബസ് തട്ടി സ്കൂട്ടർ വീഴുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്വാമിനാഥൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. പെട്ടിക്കട നടത്തുന്നയാളാണ് സ്വാമിനാഥൻ.
കാഞ്ഞിരമ്പാറന്ന് ഷെഡ്ഡുമോന്തി വർക്കിന് പോവുമായിരുന്നു. അതുപോലെ ആലമ്പാടത്ത് കാഞ്ഞിരമ്പാറ കഴിഞ്ഞിട്ട് ആലമ്പാടത്തെ കയറ്റം കഴിഞ്ഞപ്പോൾ ഒരു സ്കൂൾ ബസ് മറ്റൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യുക, അല്ല ഓവർടേക്ക് അല്ല, സൈഡ് കൊടുക്കണ സമയത്ത് ഈ സൈഡിലുണ്ടായിരുന്ന ഈ മരിച്ച വ്യക്തി സൈഡിലേക്ക് ചേർന്ന് സ്ഥലമില്ലാത്ത രീതിയിൽ വണ്ടി തട്ടിയിട്ട് അങ്ങനെ വീഴുകയുണ്ടായത്. അങ്ങനെ ബാക്കിൽ കയറി ഇറങ്ങി ആൾ മരണപ്പെട്ടു. അതാണ് ഞാൻ ഇപ്പോൾ കണ്ടത്.
റോഡ് പണിയുടെ ഭാഗമായി പാതക്കിരുവശവും വലിയ ഗർത്തങ്ങളുണ്ടെന്നും ഇത് അധികൃതർ നികത്തിയിട്ടില്ലെന്നും വാർഡ് മെമ്പർ കെ കോയ പറഞ്ഞു. രണ്ട് റോഡുകൾ കൂടുന്ന ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. ഇത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നുണ്ട്. കൂടാതെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ട്രാൻസ്ഫോമറും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായും ഇത് മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കോയ ആവശ്യപ്പെട്ടു.
പുലാപ്പറ്റ എസ് ബി ടി ജംഗ്ഷൻ റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞതോടുകൂടെ ഇരു ഭാഗങ്ങളിലും വലിയ വലിയ കുഴികൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് കോൺക്രീറ്റ് ചെയ്തിട്ട് മുഴുവൻ ആ അപാകത പരിഹരിക്കാൻ ഇതുവരെ കോൺട്രാക്ടറോ അല്ലെങ്കിൽ റോഡിൻ്റെ എൻ എച്ച് എഞ്ചിനീയറോ തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, ഈ ജംഗ്ഷനിൽ ഈ ടോപ്പ് ഹിൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത്, അതായത് മണ്ണമ്പറ്റ റോഡും കാഞ്ഞിരം കാഞ്ഞിരമ്പാറയിലെ മണ്ണമ്പറ്റ റോഡും മല്ലിയറക്കാട് റോഡും ചേരുന്നിടത്താണ് ഈ അപകടമുണ്ടായത്. അവിടെ അപകടം വരുത്തി വെക്കാനുള്ള രണ്ട് പ്രധാനമായ കാരണങ്ങൾ: ഒന്ന്, റോഡ് സൈഡിൽ സ്ഥാപിച്ചിട്ടുള്ള വെയിറ്റിംഗ് ഷെഡ്, അതേപോലെ തന്നെ ട്രാൻസ്ഫോർമർ. ഈ രണ്ട് കാരണം അവിടെ കൺജസ്റ്റഡായ ഒരു ഏരിയയായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ റോഡിൻ്റെ നാഷണൽ ഹൈവേ എഞ്ചിനീയറും കോൺട്രാക്ടറും ചേർന്നുകൊണ്ട് ഇരു ഭാഗങ്ങളിലുമുള്ള കുഴികൾ അടച്ച് കോൺക്രീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ വെയിറ്റിംഗ് ഷെഡ്, അനധികൃതമായി നിർമ്മിച്ചിട്ടുള്ള എന്ന് പറയുന്ന ഈ വെയിറ്റിംഗ് ഷെഡും അതേപോലെ തന്നെ ട്രാൻസ്ഫോമറുകളും ഇവിടെ നിന്ന് അടിയന്തരമായി മാറ്റം ചെയ്യ മാറ്റി മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ ഇടുങ്ങിയ രണ്ട് റോഡുകൾ ചേരുന്നിടമാണ്. ഒന്ന് കാഞ്ഞിരമ്പാറ ഷെഡുംകുന്ന് റോഡും ഒന്ന് കാഞ്ഞിരമ്പാറ മഞ്ചേരിക്കാട് റോഡുമാണ് ഇവിടെ ചേരുന്നത്. അതിന് ഈ കൺജസ്റ്റഡായ സ്ഥലത്ത് ഈ രണ്ട് സ്ഥാ രണ്ട് സ്ഥാനങ്ങൾ, നിലവിലുള്ള രണ്ട് സാധനങ്ങളും മാറ്റേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.